നിലവിൽ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി, അതായത് packing, data entry, tele WhatsApp, poster designing, video editing തുടങ്ങിയിട്ടുള്ള വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് നമ്മൾ ഇവിടെ നിന്ന് ഓൺലൈനായിട്ട് നിങ്ങൾക്കുള്ള സൂം മീറ്റിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് സൂം മീറ്റിംഗ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളും പുതിയതായിട്ട് വർക്കിൽ സെലക്ഷൻ പ്രോസസ്സ് വഴി വന്നിട്ടുള്ള ആളുകളും ഒക്കെ കഴിഞ്ഞ ദിവസം നടന്ന മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ്, അടുത്ത റൗണ്ട് ഇന്റർവ്യൂ, ബാക്കി നിങ്ങളുടെ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ ഫർദർ ആയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടും അതിനുള്ള നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യാനും വേണ്ടിയിട്ടുള്ള സെക്കൻഡ് റൗണ്ട് സൂം മീറ്റിംഗ് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പൊ അത് നടത്താൻ പോകുന്നത് ജനുവരി 13-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ്. അപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്കാണ് നിങ്ങൾക്കുള്ള സൂം മീറ്റിംഗ് നടത്തുന്നത്. അതുപോലെ തന്നെ അതിന് തൊട്ട് മുൻപായിട്ട് 1:30 തൊട്ട് 2 മണി എന്നുള്ള ആ ഒരു ടൈം ഗ്യാപ്പിൽ നിങ്ങൾക്ക് കമ്പനിയുടെ ഇന്റേണൽ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സംശയമുള്ള ആളുകൾക്ക് വിളിച്ച് ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അതായത് നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടി വിളിക്കാൻ വെച്ചിരിക്കുന്ന ആ ഒരു സമയമാണ് 1:30 to 2 എന്ന് പറയുന്ന ആ ഒരു സമയത്ത്. ആ ടൈമിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് അറിയാം, കമ്പനിയെ പേഴ്സണലി കോൺടാക്ട് ചെയ്യേണ്ട നമ്പറോട് വർക്ക് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അറിയാം. അപ്പൊ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിക്കാം. നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും സപ്പോർട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാവുന്നതാണ്. ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, കൃത്യം 2 മണിക്കത്തെ മീറ്റിംഗിൽ വരിക. അപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ഡേ നടന്ന മീറ്റിംഗിന്റെ ഒരു ഫോളോ അപ്പ് മീറ്റിംഗ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു രണ്ടാമത്തെ സെക്കൻഡ് റൗണ്ട് മീറ്റിംഗിൽ നമ്മൾ എടുക്കുന്നതാണ്. സോ വർക്ക് ചെയ്യുന്ന എല്ലാ ആളുകളും ജനുവരി 13-ാം തീയതി നടക്കുന്ന ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. പിന്നെ അതുപോലെ തന്നെ പുതിയ ആളുകൾക്ക് ഈ ഒരു വർക്കിലോട്ട് ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്, സ്ത്രീകൾക്കാണ്. അപ്പൊ അതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ WhatsApp channel ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റിൽ WhatsApp channel ലിങ്ക് പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യുക. അത് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്, എന്നാണ് മീറ്റിംഗ് എന്നുള്ള ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു ദിവസത്തെ മീറ്റിംഗിൽ പങ്കെടുക്കുക, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും.